കുട്ടിക്കാലം നമ്മുടെ പ്രണയ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിനെക്കുറിച്ച് ഇതാ. ആദ്യകാല ബന്ധങ്ങൾ. കുട്ടിക്കാലത്തെ ബന്ധങ്ങൾ, പ്രത്യേകിച്ച് മാതാപിതാക്കളുമായുള്ള ബന്ധം, നമ്മുടെ പ്രണയ ജീവിതത്തെ സ്വാധീനിക്കുന്നു. അനുഭവങ്ങൾ. കുട്ടിക്കാലത്തെ അനുഭവങ്ങൾ, പ്രത്യേകിച്ച് പ്രണയപരമായ അനുഭവങ്ങൾ, നമ്മുടെ പ്രണയ ജീവിതത്തെ രൂപപ്പെടുത്തുന്നു. സുരക്ഷിതം അല്ലെങ്കിൽ അനുരഞ്ജനം. ഒരാൾക്ക് സുരക്ഷിതമായൊരു ബാല്യമുണ്ടായാൽ അവർ സ്വാഭാവികമായി കൂടുതൽ വിശ്വാസമുള്ള, ഒത്തുചേരുന്നതും മറ്റുള്ളവരെ ഗ്രഹിക്കുന്നതുമായ പ്രണയ ശൈലികൾ കാണിച്ചേക്കാം. അറ്റാച്ച്മെന്റ് ശൈലി. പരിചരണം നൽകുന്നതുമായുള്ള നിങ്ങളുടെ ആദ്യകാല ബന്ധങ്ങൾ നിങ്ങളുടെ അറ്റാച്ച്മെന്റ് ശൈലി രൂപപ്പെടുത്തുന്നു. നിങ്ങളെങ്ങനെ പ്രണയബന്ധങ്ങൾ രൂപപ്പെടുത്തുകയും പരിപാലിക്കുകയും ചെയ്യു ചെയ്യുന്നു എന്നത്. ട്രസ്റ്റ് പ്രശ്നങ്ങൾ. രക്ഷാകർതൃ വിവാഹമോചനമോ അവഗണിക്കുകയോ പോലുള്ള ബാല്യകാല അനുഭവങ്ങൾ പ്രായപൂർത്തിയാകുന്ന സമയങ്ങളിൽ ഒരാളെ വിശ്വസിക്കാതിരിക്കാൻ കാരണമാകും. ആശയവിനിമയ പാറ്റേണുകൾ. നിങ്ങളുടെ കുടുംബത്തിന്റെ ആശയവിനിമയ ശൈലി സ്വാധീനിച്ച് പ്രണയബന്ധങ്ങളിൽ നിങ്ങൾ വികാരങ്ങളും ആവശ്യങ്ങളും പ്രകടിപ്പിക്കുന്നു. വൈകാരിക നിയന്ത്രണം. വികാരങ്ങൾ നിയന്ത്രിക്കാനുള്ള നിങ്ങളുടെ കഴിവ് ബാല്യകാല അനുഭവങ്ങളിൽ നിന്ന് രൂപപ്പെടാം. ബന്ധങ്ങളിൽ നിങ്ങൾ എങ്ങനെ വൈകല്യങ്ങളും അടുപ്പവും നാവിഗേറ്റ് ചെയ്യുന്നതെങ്ങനെയെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. ആത്മാഭിമാനം. രക്ഷാകർതൃ വിമർശനം അല്ലെങ്കിൽ സ്തുതി പോലുള്ള ബാല്യകാല അനുഭവങ്ങൾ നിങ്ങളുടെ ആത്മാഭിമാനത്തെ ബാധിക്കുന്നു. പ്രണയബന്ധങ്ങളിൽ നിങ്ങളുടെ പ്രതീക്ഷകളെയും തിരഞ്ഞെടുപ്പുകളെയും സ്വാധീനിക്കുന്നു. പൊരുത്തപ്പെടുന്ന മിഴിവ്. റൊമാന്റിക് ബന്ധങ്ങളിൽ നിങ്ങൾ അഭിപ്രായ വ്യത്യാസങ്ങൾ കൈകാര്യം ചെയ്യുന്നതെങ്ങനെയെന്ന് നിങ്ങളുടെ കുടുംബത്തിന്റെ പൊരുത്തപ്പെടൽ മിഴിവുള്ള ശൈലി സ്വാധീനിക്കും. വൈകാരിക ലഭ്യത. വൈകാരിക അവഗണന പോലുള്ള ബാല്യകാല അനുഭവങ്ങൾ പ്രായപൂർത്തിയാകാത്തവരിൽ വൈകാരിക ലഭ്യതയിലേക്ക് നയിച്ചേക്കാം. പ്രണയഭാഷകൾ. നിങ്ങളുടെ ബാല്യകാല അനുഭവങ്ങൾക്ക് നിങ്ങളുടെ പ്രണയഭാഷയെ രൂപപ്പെടുത്താൻ കഴിയും. ഒപ്പം പ്രണയബന്ധങ്ങളിൽ നിങ്ങൾ എങ്ങനെ നിങ്ങളെങ്ങനെ സ്നേഹം സ്വീകരിക്കുകയും ചെയ്യുന്നു എന്നും മനസ്സിലാക്കാം. വിരുദ്ധപരമായ സമീപനങ്ങൾ. മറ്റുള്ളവർക്ക് ശാന്തമായ സുഖകരമായ അനുഭവങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് പ്രണയത്തിൽ സുരക്ഷിതവും സഹകരണപരവുമായ സമീപനം ഉണ്ടാകും.
പക്ഷേ ക്രൂരമായ അല്ലെങ്കിൽ നിരന്തരം സംഘർഷങ്ങളുള്ള ബാല്യം ഉണ്ടായാൽ അവർക്ക് മറ്റുള്ളവരോട് കുറച്ചുകൂടി ദൂരം പാലിക്കാൻ, എളുപ്പത്തിൽ തുറക്കാത്ത അല്ലെങ്കിൽ ഭയാനകമായ സമീപനങ്ങൾ ഉണ്ടാകാം. ആശ്രിതമല്ലാത്ത സ്വാതന്ത്ര്യത്തിൻ്റെ അഭാവം. ഒരാൾക്ക് ചെറിയ പ്രായത്തിൽ തന്നെ സ്വാതന്ത്ര്യത്തിലേക്ക് അനുകൂലമായ ഒരു പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടാൽ അവർക്ക് മനസ്സിൽ ദുഃഖം കൊണ്ട് ഒരിക്കൽ കൂടുതൽ സ്വാതന്ത്ര്യത്തിലേക്ക് പോകാൻ പ്രവണതയുണ്ടാകും. ഒരു വ്യക്തിയുടെ ബാല്യകാല അനുഭവങ്ങൾ അവരുടെ പ്രണയശൈലിയെ വലിയ രീതിയിൽ സ്വാധീനിക്കാൻ കഴിയും. ബാല്യകാലത്ത് മാതാപിതാക്കളിലോ മറ്റ് പുരുഷാർത്ഥികളിലോ നിന്നുള്ള പ്രണയപാടവം, ആശ്വാസം, സ്വീകരണം, സുരക്ഷ എന്നിവയുടെ അനുഭവങ്ങൾ അവരുടേതായ പ്രണയ സമീപനങ്ങളെയും സ്വാധീനിക്കുന്നു. പരിത്യജിക്കലിനെക്കുറിച്ചുള്ള ഭയം. മാതാപിതാക്കളുടെ വിവാഹമോചനം അല്ലെങ്കിൽ ഉപേക്ഷിക്കൽ പോലുള്ള ബാല്യകാല അനുഭവങ്ങൾ പ്രണയബന്ധങ്ങളിൽ ഉപേക്ഷിക്കപ്പെടുമെന്ന ഭയത്തിലേക്ക് നയിച്ചേക്കാം. നിയന്ത്രണത്തിൻ്റെ ആവശ്യകത. അവഗണനയോ അരാജകത്വമോ പോലുള്ള ബാല്യകാല അനുഭവങ്ങൾ പ്രണയബന്ധങ്ങളിൽ നിയന്ത്രണം ആവശ്യമായി വന്നേക്കാം. വൈകാരിക പ്രകടനത്തിലെ ബുദ്ധിമുട്ട്. വൈകാരിക അടിച്ചമർത്തൽ പോലുള്ള ബാല്യകാല അനുഭവങ്ങൾ പ്രണയബന്ധങ്ങളിൽ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നത് വെല്ലുവിളിയായേക്കും. സമാന പങ്കാളികളെ ആകർഷിക്കാനുള്ള പ്രവണത. നിങ്ങളുടെ ബാല്യകാല അനുഭവങ്ങൾ നിങ്ങൾ ആകർഷിക്കുന്ന പങ്കാളികളുടെ തരത്തെ സ്വാധീനിക്കും. പലപ്പോഴും പരിചിതമായ പാറ്റേണുകൾ ആവർത്തിക്കുന്നു. സഹാനുഭൂതിക്കുള്ള കഴിവ്. നിങ്ങളുടെ ബാല്യകാല അനുഭവങ്ങൾ നിങ്ങളുടെ പങ്കാളിയുമായി സഹാനുഭൂതി കാണിക്കാനുള്ള നിങ്ങളുടെ കഴിവിനെ രൂപപ്പെടുത്തുകയും നിങ്ങളുടെ ബന്ധത്തിൻ്റെ ഗുണനിലവാരത്തെ സ്വാധീനിക്കുകയും ചെയ്യും. നിങ്ങളുടെ ബാല്യകാല അനുഭവങ്ങൾ നിങ്ങളുടെ പ്രണയ ജീവിതത്തെ എങ്ങനെ രൂപപ്പെടുത്തുന്നു എന്ന് തിരിച്ചറിയുന്നത് നിങ്ങളെ സഹായിക്കും. നിങ്ങളെ തടഞ്ഞു നിർത്തിയേക്കാവുന്ന പാറ്റേണുകളും ശീലങ്ങളും തിരിച്ചറിയുക. സ്വയം അവബോധവും വൈകാരിക ബുദ്ധിയും വികസിപ്പിക്കുക. ആശയവിനിമയ കഴിവുകളും വൈരുദ്ധ്യ പരിഹാര കഴിവുകളും മെച്ചപ്പെടുത്തുക. ആരോഗ്യകരമായ അറ്റാച്ച്മെൻറ്റ് ശൈലികളും പ്രതീക്ഷകളും നട്ടുവളർത്തുക. നെഗറ്റീവ് പാറ്റേണുകളിൽ നിന്ന് മോചനം നേടുകയും കൂടുതൽ സംതൃപ്തമായ ബന്ധങ്ങൾ ആകർഷിക്കുകയും ചെയ്യുക. ഈ തരം അനുഭവങ്ങൾ എങ്ങനെ വളരുന്നുവെന്ന് തിരിച്ചറിയുന്നത് വ്യക്തിക്ക് അവരുടെ പ്രണയശൈലികളിലേക്കുള്ള കൂടുതൽ ബോധം നൽകാൻ, അവരെ സഹജീവനത്തിനുള്ള നല്ല ബന്ധം കണ്ടെത്താൻ സഹായിക്കും.